ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്. കഴിഞ്ഞ ദിവസം തൊടുപുഴ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഒന്നേകാൽ കോടി രൂപയാണ്. ആഗസ്റ്റ് പതിനാല് വരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രകാരം ഏഴ് കോടി അൻപത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പാണ് ഈ വർഷം ഇടുക്കി ജില്ലയിൽ നടന്നിട്ടുള്ളതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
തൊടുപുഴയിൽ ഓൺലൈൻ തട്ടിപ്പിനിരയായ വ്യക്തിയെ പ്രതികൾ ഫോണിൽ ബന്ധപ്പെട്ട് ഓൺലൈൻ ട്രേഡിംഗ് മുഖേന കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്യുകയും ഓഹരി ബിസിനസ്സുമായി ബന്ധപ്പെട്ട മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ആവശ്യപ്പെടുകയുമുണ്ടായി. തുടർന്ന് നടന്ന ഇടപാടുകളിൽ ചെറിയ ലാഭം നൽകി വിശ്വാസം നേടുകയാണുണ്ടായത്. വലിയ തുക നിക്ഷേപിക്കുന്നതിന് പ്രതികൾ പ്രേരിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ഒന്നേ ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ തൊടുപുഴ സ്വദേശിയായ യുവാവിന് നഷ്ടപ്പെട്ടതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ വലിയ ലാഭം നേടാമെന്നുള്ള ഒരു വാഗ്ദാനം നൽകിയിട്ട് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണെന്ന് പറഞ്ഞ് അവരുടെ ആപ്പിൻ്റെ പരസ്യം കൊടുത്തിട്ടാണ്, സെബി രജിസ്റ്റേർഡ് ഏജൻ്റാണെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനം നൽകിയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള തട്ടിപ്പുകളിൽ പെട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് പൈസ നഷ്ടപ്പെട്ടു വരികയാണ്. ഇതിനെതിരെ നാം ജാഗരൂകരായിരിക്കണം. സൈബർ തട്ടിപ്പുകളെ പറ്റിയുള്ള കൃത്യമായ അവബോധം നമ്മൾക്കുണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയകളിലും മറ്റും വഴി വരുന്ന ഇതുപോലുള്ള ആപ്പുകൾ, പരസ്യങ്ങൾ, സെബി രജിസ്റ്റേർഡ്, അതുപോലെ ആർ ബി ഐ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞു വരുന്ന സ്ഥാപനങ്ങളും ബ്രോക്കർമാരും ഒക്കെ മറ്റ് ഏജൻസും അവരുടെയൊക്കെ വിശ്വാസ്യതയും മറ്റുമൊക്കെ നമ്മൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തതിന് മാത്രം മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിലോ അതുമല്ലെങ്കിൽ എൻ സി ആർ പിയുടെ നമ്പറായ വൺ നയൻ ത്രീ സീറോയിലോ അതുമല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ആ നഷ്ടപ്പെട്ട പണം നമ്മൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്പർ മറക്കണ്ട, വൺ നയൻ ത്രീ സീറോ.
സെബിയുടെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും പേരിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലായും നടക്കുന്നത്. ഓൺലൈനായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന അവസരത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകേണ്ടതുണ്ട്. കൺസൾട്ടൻസികളെ കണ്ണും പൂട്ടി വിശ്വസിക്കരുതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. വാട്സാപ്പിലും ഇമെയിലും മറ്റും ലഭിക്കുന്ന പ്രലോഭനകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അപകടകരമായ ആപ്പുകളാണ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുക. അതിലൂടെ ഉപയോക്താവിന് ലഭിക്കുന്ന ഒ ടി പി അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടും. ഇതിനെതിരെ പൊതുജനം ജാഗ്രത പുലർത്തണം. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായവർ ഒരു മണിക്കൂറിനകം വിവരം പത്തൊമ്പത് മുപ്പതിൽ അറിയിക്കണം. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. W W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് പതിനാല് വരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രകാരം ഏഴ് കോടി അമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പാണ് ഈ വർഷം ഇടുക്കിയിൽ നടന്നിട്ടുള്ളത്. അറുപത്തിമൂന്ന് ഓൺലൈൻ തട്ടിപ്പുകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ അൻപത്തിരണ്ട് കേസുകളായിരുന്നു ഇടുക്കിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്.